അപ്പോൾ ഇന്ന് വന്ന ഡ്രസ്സിന്റെ സൈസും റേറ്റ് നമുക്ക് നോക്കാം കേട്ടോ. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് പ്ലസ് ഷിപ്പ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. ഔട്ട് ഓഫ് കേരള ആണ് കേട്ടോ. സൈസ് മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് അതുപോലെ തന്നെ ആയിരത്തി മുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഫാബ്രിക് വരുന്നത് അമേരിക്കൻ സിൽക്കിലാണ് ഫാബ്രിക് വരുന്നത്. മാക്സിമം പന്ത്രണ്ട് പതിമൂന്ന് ദിവസമൊക്കെ എടുക്കും അത് കിട്ടാൻ. അടുത്ത പാർട്ടി വെയർ വരുന്നത് ആയിരത്തി മുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. അതേപോലെ തന്നെ അടുത്തത് വരുന്നതും മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. സറാറയാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. അടുത്തത് ഹെവി ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. പ്രൈസ് ആയിരത്തി മുന്നൂറ് പ്ലസ് ഷിപ്പ്. ഫാബ്രിക് വരുന്നത് പ്യുവർ ചിനോൺ സിൽക്കിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി മു ആയിരത്തി മുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അതുപോലെ സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് pure faux georgette with embroidery ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ഒരു കുർത്തിയാണ് വരുന്നത്. മെറ്റീരിയൽ ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഫാബ്രിക് വരുന്നത് ഹെവി ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. അതേപോലെ തന്നെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് പ്ലസ് ഷിപ്പ്. അടുത്തത് ക്രഞ്ചിയിലാണ് വരുന്നത്. സൈസ് വരുന്നത് എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. ട്രെൻഡിങ് സൽവാർ സെറ്റാണ്. അടുത്തത് ജയ്പൂർ കോട്ടൺ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അടുത്ത പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്, എക്സലും ഡബിൾ എക്സ്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. അടുത്ത പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വരുന്നത്. അത് പുതിയ ട്രെൻഡിങ് മോഡലാണ് കേട്ടോ. അതുപോലെ അടിപൊളി ഗൗണ് വന്നിട്ടുണ്ട്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അതേപോലെ അടുത്തത് സിംഗിളിന് എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത്, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റൊൻപതാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടിപൊളി പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തത് കോഡ് സെറ്റാണ് വരുന്നത്. ഫാബ്രിക് വരുന്നത് ക്രഷിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അമ്പതാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. അടുത്ത ഡ്രസ്സ് വരുന്നത് പിൻ ഫോർ വിത്ത് ഇന്നറാണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്.
അടുത്തത് സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയുള്ളൂ സൈസ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോട്ടത്, ലിമിറ്റഡ് സ്റ്റോക്കുള്ള. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് വന്ന് വോയിസ് വിട്ടിട്ട് വന്ന് ചോദിക്കാം കേട്ടോ. നിർബന്ധമാണ് വോയിസ് വിട്ട് പറയണം എന്നുള്ളത്. വോയിസ് വിടാതെ വന്നാൽ ഞാൻ സ്വീകരിക്കൂല കേട്ടോ.